നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട വീഡിയോ ആണ്. കാരണം വ്യാഴമാറ്റ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പലരും കരുതും ഈ ജ്യോതിഷമൊക്കെ എന്താ വെറുതെ തട്ടിപ്പല്ലേ, ഇങ്ങനെ വെറുതെ വന്നിരുന്ന ആളുകളെ പറ്റിക്കാനുള്ള ഒരു സമ്പ്രദായം, ഒരു സെറ്റപ്പ്. നിങ്ങളറിയുക, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളില്ലാതെ ഒരു മനുഷ്യനും ഭൂമിയിൽ ജനിക്കില്ല. നിങ്ങൾ ഏത് മതത്തിലോ സമുദായത്തിലോ ഏത് രാഷ്ട്രീയ പാർട്ടിയോ ഇനി മനുഷ്യനോ മൃഗങ്ങളോ വൃക്ഷങ്ങളോ എന്തുമാകട്ടെ, ജീവജാലങ്ങൾ ഏതായിരുന്നാലും നക്ഷത്രങ്ങളിൽ മാത്രമേ പിറക്കുകയുള്ളൂ. അതൊന്നും ഒരാൾക്കും ഏത് ശാസ്ത്രത്തിനും മാറ്റാൻ പറ്റില്ല, തിരുത്താൻ പറ്റാത്ത ഒരു വലിയ സത്യമാണ്. ഇപ്പോൾ നമ്മളൊരു കാറ് രൂപകൽപ്പന ചെയ്ത് ഇറക്കുന്ന ദിവസം അതാണ് ആ കാറിൻ്റെ നക്ഷത്രം. അങ്ങനെ കണക്കാക്കി വരുമ്പോഴാണ് നമുക്ക് നക്ഷത്രത്തിൻ്റെ മഹത്വം മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ നക്ഷത്രം അനുസരിച്ചാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊരു ബിസിനസ് തുടങ്ങിയാൽ പോലും ആ തുടങ്ങുന്ന നക്ഷത്രത്തിൻ്റെ ദശാകാല വളർച്ച പോലെ തന്നെയായിരിക്കും ജീവിതത്തിലുണ്ടാകുന്ന ജീവിതത്തിൻ്റെ വിജയം, വിജയത്തിൻ്റെ ഗതികൾ. ആ ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് വ്യാഴമാറ്റ ദുരിതം അനുഭവിക്കുന്നവരുടെ കഷ്ടത കുറയ്ക്കുന്നതിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പറയുന്ന വഴിപാടുകൾ. ഈ വ്യാഴമാറ്റം ദുരിതമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഇത് അമൃതം പോലെയാണ് ഈ വീഡിയോ നിങ്ങളുടെ ഇവരുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇരുപതാം തീയതി വരുന്ന ഏകാദശി നാളിൽ. നിങ്ങൾക്കറിയാം ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകാദശി എന്ന് പറഞ്ഞാൽ അമാവാസി കഴിഞ്ഞ് പിന്നീട് പൗർണമിക്ക് മുമ്പ് വരുന്ന പതിനൊന്നാമത്തെ തിഥിയാണ്. പ്രഥമ മുതൽ പതിനൊന്നാമത്തെ തിഥി ഏകാദശി. അപ്പോൾ ഏകാദശി പതിനൊന്ന് എന്നാൽ സർവാഭീഷ്ടഭാവമാണ്. ഈ സർവാഭീഷ്ടഭാവത്തിൽ സർവാഭീഷ്ടകാരകനായ മഹാവിഷ്ണുവിന്, അതേപോലെ തന്നെ മഹാദേവന്, മഹാവിഷ്ണുവിൻ്റെ മുകളിലാണ് മഹാദേവൻ്റെ സ്ഥാനം. പക്ഷെ ഇതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ. കാരണം വൈഷ്ണവരും ശൈവരും തമ്മിലുള്ള അടിയിൽ കൃഷ്ണകഥകൾ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് വൈഷ്ണവർ മേൽക്കൈ നേടിയപ്പോൾ ശൈവർക്ക് അവരുടെ കഥകൾ ആ രീതിയിൽ അവതരിപ്പിക്കാനുള്ള വൈഭവം ഇല്ലാതെ പോയതുകൊണ്ടാണ്. അല്ലാതെ രണ്ടുപേരെയും കണക്കാക്കി കഴിഞ്ഞാൽ ശിവൻ കൂടുതൽ ക്രൂദ്ധനായി നമുക്ക് തോന്നുന്നത്. ഭഗവാന്റെ മഹനീയമായ ലീലാവിലാസ കഥകൾ, കാമലീലകളൊന്നും നമുക്കാരും പറഞ്ഞു തരാൻ പറ്റാതെ പോയത് കൊണ്ടാണ്. അല്ലാതെ ഭഗവാനും പാർവതിയും തമ്മിലുള്ള കാമലീലകളാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്നതും അതേപോലെ ഏറ്റവും കൂടുതൽ പ്രേമാധുര ഭാവങ്ങളോടുകൂടി ആടിത്തിമിർക്കുന്നതും ശിവപാർവതിമാരാണ്. പക്ഷേ ആ കഥയൊന്നും നമുക്ക് ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ ഈ ഹൈന്ദവ വിശ്വാസികൾക്ക്, ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള അടിയിൽ ശൈവ വിഭാഗത്തിന് കഴിയാതെ പോയി. വൈഷ്ണവരെന്തായാലും മേൽക്കൈ നേടി. അപ്പോൾ നമുക്കിവിടെ ശൈവരും വൈഷ്ണവരൊന്നുമില്ല, ജാതി മത ഭേദങ്ങളില്ല, എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും മനുഷ്യർക്ക് മഹർഷിമാർ സംഭാവന നൽകിയ മഹത്തായ ജ്യോതിഷ വഴികളിലൂടെ പൂജാ വീതികളിലൂടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള സമ്പ്രദായമാണ് ആചാര്യ സംവാദം എന്ന് പറയുന്ന പ്രത്യേക മെത്തേഡിലുള്ള ഈ ജ്യോതിഷത്തിലൂടെ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഓരോ ദിനരാത്രങ്ങളും ഉണർന്നു വരുമ്പോൾ രക്ഷപ്പെടുന്നതിന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മഹത്തായ ശ്രമം തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ കൊണ്ട് ജ്യോതിഷമല്ലേ ഞങ്ങൾക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഇവിടെ വരുന്ന ആളുകൾ ഒരുമാതിരി ഏജ് കടന്നവരാണ് വരുന്നത്. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് പറയുന്നത് വീട് ജപ്തിയിലാണ്, അല്ലെങ്കിൽ മകന് മാനസിക രോഗമാണ്, റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ജോലിക്ക് പോകുന്നില്ല, മകൻ്റെ ഭാര്യയും മകനുമായിട്ട് ഡിവോഴ്സായി, സന്താനം പിറക്കുന്നില്ല. ഇതിനുള്ള എല്ലാ പരിഹാരവും ജ്യോതിഷത്തിലുണ്ട്. നമ്മുടെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം ഇതിൻ്റെ പരിഹാരങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഇതെല്ലാം വെറും തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇവിടെ ആവാഹന പൂജയിൽ ഒരു പൂജയിൽ പന്ത്രണ്ട് ഫാമിലിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ അനുഭവങ്ങൾ നിങ്ങളോട് വന്ന് പറയുമ്പോൾ ഇതെല്ലാം പരസ്യമാണെന്ന് കരുതണ്ട. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കൺസൾട്ടേഷൻ എടുത്തപ്പോൾ പറഞ്ഞത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് കുറേ കാലങ്ങളായി, പക്ഷെ അവർക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നത്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല കഴിവൊക്കെ ഉണ്ട്, അത് പ്രയോഗിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, നമുക്കിപ്പോൾ ഒരു നല്ല ശരീരമാണ് പക്ഷേ നടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അസുഖമാണ്. അസുഖം എന്താണെന്ന് കണ്ടെത്തി ചികിത്സിക്കുന്ന പോലെ തന്നെയാണ് ജ്യോതിഷ വഴിയിൽ എന്തുകൊണ്ടാണ് ഗതി പിടിക്കാത്തത്, അതിൻ്റെ ഒരു അന്വേഷണം. ആ അന്വേഷണത്തിൻ്റെ അവസാനമാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം ഇവിടെ വന്ന് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞു പോയ ആളുകൾക്ക് ഈ വ്യാഴമാറ്റ ദുരിതം വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം വ്യാഴം മാറുമ്പോൾ ഗുണമുണ്ടാകുന്ന ആളുകൾ, മോശം ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റുള്ള പാരമ്പര്യവാദികൾ പറയുന്നത് നിങ്ങളുടെ ജീവിതമായിട്ട് ഒരിക്കലും ബന്ധമുണ്ടാവില്ല. നമ്മൾ പറയുന്ന കറക്റ്റ് ബന്ധമായിരിക്കും. ആ ഒരു കണക്കിൽ നിങ്ങൾ ഫോളോ ചെയ്തു വന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വില്ലനായി വരുന്നത് വാസ്തുവാണ്. അപ്പോൾ വാസ്തുദോഷം മാറ്റണം എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ഞങ്ങളുടെ നാട്ടിൽ വലിയ പുള്ളിയാണ് വന്നത്, അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ ഇതോടൊപ്പം ഞാൻ ഇന്ന് നമുക്ക് ഹൈദരാബാദിൽ നിന്നുള്ളൊരു യുവാവ് ഇവിടെ ഈ അടുത്ത് പൂജ കഴിഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഉണ്ട്, നിങ്ങൾക്കത് ഒരു മിനിറ്റുള്ളൂ, അതുകൂടി ഇതിനകത്ത് ക്ലിപ്പ് ചെയ്ത് വയ്ക്കാം, ഒന്ന് കേട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വാസ്തു എന്ന് പറയുന്നതിൻ്റെ സത്യം എന്താണ്, അതിലെത്ര കണ്ട് പ്രാധാന്യം കൊടുത്താൽ പിന്നീട് ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ, ഗുണങ്ങൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്ന കാര്യം, ഏകാദശിയിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ, മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിൽ നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശന ഹോമവും, അതേപോലെ തന്നെ നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശന ഹോമവും നടത്താം. ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം നടത്താനായിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. ഇത് പാക്കേജായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് ഭഗവാന്റെ തൊട്ടടുത്ത പ്രതിഷ്ഠയാണ് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ ഗുരുവായൂരപ്പൻ തന്നെയായിട്ട് ഗുരുവായി വിളങ്ങുന്ന ഭഗവാൻ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സാധിച്ചിരുമ്പോൾ ഭഗവാനും ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും.
ചെയ്യണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ്, ഒന്നിന് മൂവായിരത്തഞ്ഞൂറ്. ഇത് തന്നെ നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം. ഇത് ചെയ്യണമെങ്കിൽ ആയിരം രൂപ പാക്കേജ് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപ. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യണമെങ്കിൽ വെറും ആയിരം രൂപയുടെ മുടക്കുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്താൽ തന്നെ സാമാന്യേനുള്ള വിവാഹ തടസ്സങ്ങളൊക്കെ മാറിപ്പോകും. അതേപോലെ നമ്മൾ ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് നടക്കുന്നില്ല, ഇഷ്ടപ്പെട്ട ഭൂമി കയ്യിൽ കണ്ടു, കണ്ണിൽ കണ്ടു, പക്ഷെ വാങ്ങാൻ പറ്റുന്നില്ല. അതെല്ലാം ഈ പറയുന്ന വഴിപാട് ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഭൂമിയിലേക്ക് എത്താം. അതോടൊപ്പം തന്നെയാണ് ദേവദേവൻ മഹാദേവന് വഴിപാട് ചെയ്യണം വ്യാഴമാറ്റ ദുരിതമുള്ളവർ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണുവിന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്താം. അതോടൊപ്പം ഒരു നാളികേരം മുട്ടിറക്കൽ നടത്താം. അതേപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് ധാര കൂള പുഷ്പാഞ്ജലി പിൻവിളക്ക് വെള്ളം നിവേദ്യം നടത്തുക. അതോടൊപ്പം ഒരു മുട്ടിറക്കൽ നടത്തുക. അപ്പോൾ വ്യാഴമാറ്റം ദുരിതത്തിൽ പെട്ടുപോകുന്ന എല്ലാവർക്കും അതിജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് വ്യാഴമാറ്റ വഴിപാടുകൾ ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. വ്യാഴമാറ്റ വഴിപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫുകൾക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നാളികേരം മുട്ടിറക്കൽ നൂറ്റി എഴുപത്തഞ്ചിന് വരെ നൂറ് രൂപയ്ക്ക് കിട്ടും. അതേപോലെ പാൽപ്പായസം ഭാഗ്യസൂക്തം അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ മഹാവിഷ്ണു ഭഗവാൻ. അതേപോലെ തന്നെ ധാരാ കൂളപുഷ്പാഞ്ജലി പിൻവിളക്കുള്ള നിവേദ്യം തിങ്കളാഴ്ചയ്ക്കുള്ള വഴിപാട് മഹാദേവന് നൂറ് രൂപ. അതോടൊപ്പം നാളികേരം മുട്ടിറക്കൽ വ്യാഴമാറ്റ ദുരിതത്തിൻ്റെ നാളികേരം മുട്ടിറക്കൽ നൂറ് രൂപ, അങ്ങനെ ഇരുന്നൂറ് രൂപ. അപ്പോൾ നാനൂറ്റി മുപ്പത് രൂപ ഒന്നിച്ചടച്ചാണ് ഈ വഴിപാട് രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വ്യാഴമാറ്റത്തെ ദുരിതത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാം. അതായത് മഴ പെയ്യുന്ന സമയത്ത് കുട ചൂടിപ്പോയാൽ നമുക്ക് നനയാതെ എത്താൻ സാധിക്കും. അതാണ് ശരിക്കുമുള്ള വ്യാഴമാറ്റ ദുരിതത്തെ അതിജീവിക്കാനുള്ള വഴി. അപ്പോൾ അതാദ്യം മനസ്സിലാക്കണം. അതിന് നമുക്ക് വ്യാഴമാറ്റം ദുരിതം അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തികകാല് വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവരും അതേപോലെ മേടൻ ലഗ്നമായി വരുന്നവരും. കാരണം നമ്മുടെ കണക്കനുസരിച്ച് വ്യാഴ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഒരു കണം പിന്നോട്ടിറക്കി പന്ത്രണ്ടിൻ്റെ ഫലമാണ് കിട്ടുന്നത്. അതേപോലെ മിഥുനൻ രാശിയിലുള്ള മകരൻ രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്തരകാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖ മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മകരരാശിയിലുള്ള ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാശിയിലേക്കുള്ള കണക്കാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ കാൽചിന്തന മെത്തേഡിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. കാൽചിന്തന മെത്തേഡിലേക്ക് വരുമ്പോൾ മേട ചിങ്ങ ധനു എന്ന രീതിയിലേക്ക് വരുമ്പോൾ അശ്വതി മകം മൂലം ചേർന്ന ജന്മാനുജന്മ നാളുകൾ മേടൻ രാശിയായിട്ട് കണക്ക് നോക്കുമ്പോൾ വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവർ ചെയ്യണം. കാരണം ഇത്രയും വയസ്സ് കടന്ന ആളുകളാണ്. ഇനിയുള്ള കാലമെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ടെൻഷനൊക്കെ മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ വഴിപാടുകൾ ചെയ്യണം. അതേപോലെ തന്നെയാണ് രോഹിണി അത്തം തിരുവോണം ചേർന്ന ജന്മാനുജന്മ നാളുകളും മേടൻ രാശിയായിട്ടാണ് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവരെ കണക്കാക്കുന്നത്. അതേപോലെ പുണർതം വിശാഖം പൂരുട്ടാതി ചേർന്ന ജന്മാനുജന്മ നാളുകളും മേടൻ രാശിയായിട്ട് കണക്കൂട്ടും. അപ്പോൾ ഈ ഒൻപത് നാളുകാർ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവർ വ്യാഴമാറ്റ ദുരിതം ശരിക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ പറയുന്ന വഴിപാടുകൾ ചെയ്യണം. അതേപോലെ മുപ്പത്തിരണ്ട് വയസ്സ് വരെ മേടൻ ലഗ്നമായി വരുന്നവർ ഈ വഴിപാട് ചെയ്യണം. അതോടൊപ്പം തന്നെ മിഥുനം ലഗ്നമായി വരുന്നവരും ഈ വഴിപാട് ചെയ്യണം. ചിങ്ങം ലഗ്നമായി വരുന്നവർ ഈ വഴിപാട് ചെയ്യണം. തുലാം ലഗ്നമായി വരുന്നവരും ഈ വഴിപാട് ചെയ്യണം. മകരം ലഗ്നമായി വരുന്നവരും ഈ വഴിപാട് ചെയ്യണം. അല്ലാതെ കണ്ടിട്ട് ഇതൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ലാന്ന് കരുതണ്ട, നിങ്ങൾക്ക് ആവശ്യമാണ്. അത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കായാലും ടെൻഷനൊക്കെ മാറി നല്ല രീതിയിൽ പരീക്ഷാ ജയം നേടാൻ സാധിക്കും. അത് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞു, കുട്ടികൾക്ക് പരീക്ഷാ സമയമാണ്. ഈ പരീക്ഷാ സമയം നല്ല രീതിയിൽ പഠിച്ചെടുക്കുന്നതിനും നല്ല രീതിയിൽ മാർക്ക് ലഭിക്കുന്നതിനും ഈ പറയുന്ന ഏകാദശിയുടെ വഴിപാടുകൾ ചെയ്താൽ മതിയാകും. കാരണം നൂറ്റെട്ട് താമരമുട്ട വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, നൂറ്റെട്ട് താമരമുട്ട വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം ആയിരം രൂപ പാക്കേജിൽ ചെയ്യാം. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം, മുട്ടർക്കൽ നടത്താം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ ഏകാദശി വിശേഷമായതുകൊണ്ട് ഇരുപതാം തീയതി മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും നാളികേരം മുട്ടിറക്കുമ്പോൾ ഓരോ നാളികേരത്തിനും നൂറ് രൂപ ചിലവ് വരുള്ളൂ. അത് അവരോട് പറയണം. നിങ്ങൾ രണ്ട് ദേവതകൾക്ക്, അതായത് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഏകാദശിയുടെ മുട്ടിറക്കലാണെന്ന് പറയുമ്പോൾ ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നടയിലും നാളികേരം മുട്ടിറക്കാം. അല്ലാതെ ഒരു നടയിലേക്കല്ല, രണ്ട് സ്ഥലത്തേക്ക് ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ മുട്ടിറക്കലിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താ? നിങ്ങളുടെ പേരും നാളും ചൊല്ലിക്കൊണ്ട് ഭഗവാന്മാരുടെ മൂലമന്ത്രം, മഹാവിഷ്ണുവിന് മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രം ഓം നമോ നാരായണായ എന്നല്ല കേട്ടോ, മഹാവിഷ്ണു ഭഗവാന് വേറെ ഒറിജിനൽ മൂലമന്ത്രമുണ്ട്. അപ്പം ഭഗവാന്റെ മൂലമന്ത്രം പതിനാറൊരു ജപിച്ച് അതിന് ജീവനും പ്രാണനും പ്രതിഷ്ഠയും കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് സാധിച്ചു കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ പീഠത്തിൽ മുട്ടി അത് ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുകയാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ സാധിക്കുന്നത്. അതൊരു ശ്രീകൃഷ്ണ ഭഗവാനും ഭഗവാന്റെ മൂലമന്ത്രം പതിനാറൂര് ജപിച്ച് പാർട്ടിയുടെ പേരും നാളും ചൊല്ലി ജീവനും പ്രാണനും പ്രതിഷ്ഠയും കൊടുത്ത് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുട്ടിറക്കൽ നടത്തുന്നത്. അല്ല നിങ്ങളുടെ നാടുകളിൽ കാണുന്ന പോലെയല്ല. ഇതൊക്കെ ഈ മുട്ടിറക്കൽ നടത്തുക അല്ലെങ്കിൽ ഒരു പൂജ നടത്തുക, അതിൽ വിജയം കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇപ്പോൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് ഡോക്ടർമാർ പറയുന്നു അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ രാത്രി പത്ത് മണിക്കാണ് നമുക്ക് കോള് വരുന്നതെങ്കിൽ പോലും പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് നൂറ്റിയെട്ടോടെ ജലധാര കോരുമ്പോൾ, കോരാന്ന് പറഞ്ഞാൽ അപ്പം കോരുന്നില്ല, പിറ്റേ ദിവസം രാവിലെയാണ്. പക്ഷേ അവർ നമ്മളോട് ആവശ്യപ്പെടുന്ന സമയം ചെയ്യാമെന്ന് പറയുമ്പോൾ മുതൽ ആ രോഗി പിന്നെ മരണം ഉണ്ടാവില്ല. അതാണ് മരണകാലങ്ങളെപ്പോലും ഭഗവാന് മാറ്റിമറിക്കാൻ കഴിയുന്നു. മാർക്കണ്ഡേയൻ തപസ് ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തി എന്ന് പറയുന്ന പുരാണ കഥയിലെ യഥാർത്ഥത്തിലുള്ള മഹാദേവനാണ് പ്രണവമലയിലെ മഹാദേവനാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ട് ബോധ്യപ്പെടാം. അതിനിവിടെ ഭഗവാന് പൂർണ്ണ പ്രതിഷ്ഠയാണ് അനുവദിച്ചിരിക്കുന്നത്. അല്ലാതെ കണ്ട് മറ്റുള്ളിടത്തെ പോലെ ആകാശങ്ങ നെറുകയിലിരിക്കുന്നതുകൊണ്ട് ഗംഗയെ മുറിച്ച് കടക്കാൻ പാടില്ല എന്ന മണ്ടത്തരം ആദ്യം ഒഴിവാക്കുക. ഗംഗയല്ല നമ്മൾ മുറിച്ച് കടക്കുന്നത്. മഹാദേവനും പാർവതിയും തമ്മിൽ സദാസമയം സുരതം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് വരുന്ന സ്രവമാണ് ഓവിലൂടെ വരുന്നത്. ആ സ്രവത്തെ നമ്മൾ മറികടന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അവിടത്തോളം വന്ന് തിരിച്ചു പോയാൽ ഒരിക്കലും മഹാദേവനും പാർവതിയും നമ്മളെ കടാക്ഷിക്കില്ല. ശിവലിംഗം എന്ന് പറയുന്നത് പാർവതി ദേവിയുടെ യോനിക്കകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പുരാണ ഇതിഹാസ കാര്യങ്ങളൊക്കെ പഠിക്കണം, കൃത്യമായിട്ടുള്ള ജ്യോതിഷം പഠിക്കണം. അല്ലാതെ പാരമ്പര്യം പഠിച്ചു എന്നുള്ളതുകൊണ്ട് ഞാനീ പറയുന്ന ജ്യോതിഷമായിട്ട് ബന്ധം വരുന്നില്ല. അപ്പം നമുക്ക് ജീവിതമായിട്ട് ജ്യോതിഷത്തിന് ബന്ധമുണ്ട്, നക്ഷത്രത്തിന് ബന്ധമുണ്ട്. ഇപ്പോൾ ഡിപ്രഷനൊക്കെ അടിച്ചു നടക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഡിപ്രഷനൊക്കെ അടിച്ചു നടക്കുമ്പോൾ പ്രണവമലയിലെ അയ്യപ്പസ്വാമിക്കൊരു നെയ്ഹോമവും, അതേപോലെ തന്നെ പ്രണവമലയിലെ നവനീത ഗണപതിക്ക് ഒരു ഇരുപത്തൊന്ന് ഗണപതി ഹോമം, തിരുപേരമംഗലത്തപ്പന് ഒരു തട്ട സമർപ്പണം നടത്തുന്നു. ആ നിമിഷം അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ കുട്ടികളുടെ ഡിപ്രഷനൊക്കെ മാറിപ്പോകണമെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും കാലമായിട്ട് ആശുപത്രികളിൽ കയറി ഗുളിക മാത്രം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഇവിടെ വന്ന് വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വരുന്ന വലിയ മാറ്റങ്ങൾ കണ്ടുകൊണ്ട് ഞെട്ടിത്തരിക്കുകയാണ്. അത് തന്നെ പരീക്ഷാ സമയങ്ങളിൽ ടെൻഷൻ കൂടി വരുമ്പോൾ ഇവിടെ അയ്യപ്പസ്വാമിക്കും, അതായത് പ്രണവമലയിലെ അയ്യപ്പസ്വാമി, ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് മുട്ടറക്കൽ നടത്തുക, അതേപോലെ ശനീശ്വരന് മുട്ടറക്കൽ നടത്തുക, അതേപോലെ തന്നെ ഗന്ധർവസ്വാമിക്ക് മുട്ടറക്കൽ നടത്തുക. ഈ മൂന്ന് പേർക്ക് മുട്ടറക്കൽ നടത്തിയാൽ തന്നെ കുട്ടികളുടെ ടെൻഷൻ വഴിമാറിപ്പോകുന്ന കാണാം. അതുപോലെ പാൽപ്പായസം ഭാഗ്യസൂക്തം, കടുംപായസം ഭാഗ്യസൂക്തം, ഹോമങ്ങൾ, ഇങ്ങനെയുള്ള സംഭവം എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊന്നും മടിച്ചു നിൽക്കണ്ട. കാരണം ആശുപത്രി പോയിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കാനൊരു മടിയില്ല. ഇവിടെ വഴിപാട് ചെയ്യാൻ പറഞ്ഞത് മടിയേണ്ട കാര്യമില്ല. കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന കാലഘട്ടമാണ് പരീക്ഷാ സമയമാണ്. നല്ല രീതിയിൽ പഠിച്ചെടുക്കണം, നല്ല കോൺഫിഡൻസോട് കൂടി അവർ പരീക്ഷ എഴുതണം, ജയിക്കണം. അതായത് കുട്ടിക്ക് പേപ്പർ കൈ കിട്ടി കഴിയുമ്പോൾ കുട്ടിയെല്ലാം പഠിച്ച ചോദ്യമായിട്ട് മാറുന്ന എപ്പോഴാണ്? ഇവിടെ വഴിപാട് ചെയ്ത് കഴിയുമ്പോഴാണ്. അതിൻ്റെ കാരണം എന്താ? കുട്ടി ഇവിടെ വഴിപാട് ചെയ്തുകൊണ്ട് കുട്ടി പഠിച്ചത് മാത്രമല്ല വരുന്നത്, കുട്ടിയെല്ലാം പഠിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം അങ്ങനെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നമ്മുടെ ഫോളോവേഴ്സെല്ലാം നല്ല രീതിയിൽ വളരെ സ്പീഡിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് അവരുടെ ജീവിത വാഹനം. അപ്പോൾ കുട്ടികളിലൂടെയാണ് ഇനിയുള്ള തലമുറയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആ ഒരു സമ്പന്നതയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. അതിന് പറയുന്ന കൃത്യമായ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക. അല്ലാതെ വഴിപാട് ചെയ്യുന്ന പൈസ നഷ്ടമാവുന്നൊന്നും കരുതണ്ട. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോ കൃത്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഒന്നിനും ഞെട്ടലുണ്ടാവില്ല. കാരണം നിങ്ങൾ ഈ പത്ത് രൂപയ്ക്ക് അർച്ചന ചെയ്തുള്ളൊരു ശീലമുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ പറയുമ്പോൾ കൺസൾട്ടേഷൻ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ അത് കേട്ട് വരുന്ന ഒരാൾക്ക് പേടിയില്ല. ഫോണിൽ അവർ പറയും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, മുപ്പത്തഞ്ച് ദിവസം താമസം ഉണ്ടാകും, പെട്ടെന്ന് കാണണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാകും എന്ന് പറയുമ്പോൾ ഞെട്ടലുണ്ടാവില്ല. അപ്പോൾ നേടാനുള്ളവരാണെങ്കിൽ പെട്ടെന്ന് എത്തിയിരിക്കും. അതേപോലെ തന്നെ ഒരു ഗതിയില്ലാതെയാണ് വരുന്നെങ്കിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായി ചെയ്തു പോകുമ്പോൾ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിന് ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്യണം. അങ്ങനെ മൂന്ന് മാസം ചെയ്തിട്ടും അതിലേക്ക് എത്തുന്നില്ലെങ്കിൽ പിന്നെ എന്നെ വിളിച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു സംഭവം ചെയ്തു തരും. അത് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഒരു തർക്കമില്ല. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ആരെ വേണമെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും. ഞാൻ ദൈവമൊന്നുമല്ല കേട്ടോ, നമുക്കൊരു മഹർഷി പരിവേഷം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ മഹർഷിമാരാരും അവർ ദൈവമാണെന്ന് ഒരിക്കൽ പോലും ഒരു പുരാണങ്ങളിലും അവകാശപ്പെട്ടിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ ശുക്രാചാര്യർ അസുരന്മാർ മരിച്ചു വീഴുമ്പോൾ മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് ഇവർക്കെല്ലാം പുനർജീവനം കൊടുത്തിരുന്നു. ഇതെല്ലാം നമ്മൾ കേൾക്കുന്നതല്ലേ. ശുക്രാചാര്യർ അസുരഗുരുവാണ്.
അപ്പോൾ അദ്ദേഹം ഒരിക്കലും നമ്മളവിടെ ശുക്രാചാര്യ ഭഗവാനെ എന്നൊന്നും വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് നമുക്ക് ഔഷധത്തിലും ജ്യോതിഷത്തിലും പൂജാവിധികളിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തന്ന അഗസ്ത്യ മഹർഷി. ഇനി അഗസ്ത്യ മഹർഷിയും ജീവിച്ചിരുന്നില്ല എന്ന് ഞാൻ പറയില്ലോ. ഈ അഗസ്ത്യ മഹർഷി കടൽ വരെ കുടിച്ചു വറ്റിച്ചു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ നമ്മൾ അഗസ്ത്യ മഹർഷി ഭഗവാനെ എന്നെ ഒന്ന് രക്ഷിക്കാനല്ല പറയുന്നത്, മഹർഷി എന്ന് തന്നെ വിളിക്കുന്നു. അപ്പോൾ ഏതൊരു മഹർഷിക്കും ഈശ്വരനെ പ്രീതിപ്പെടുത്തി ഭഗവാന്മാരിലൂടെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാനുള്ള കഴിവ് കിട്ടും. ആ കഴിവ് മാനവ സേവ, മാധവ സേവയായി നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ് വരുന്നതെങ്കിൽ ഈ പൈസയെക്കുറിച്ചുള്ള പേടി മാറ്റിക്കളയുക. നമുക്ക് നഷ്ടപ്പെടുന്ന വയസ്സാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം രൂപയാണ്. ഞാൻ എൻ്റെ അടുത്ത് വരുന്നവരോട് പറഞ്ഞു, കൃത്യമായിട്ട് വീഡിയോ കണ്ടുവരുന്നവരാണ്, അവർക്കൊരു പേടി ഉണ്ടാവില്ല. കാരണം എന്താ, അവരൊരു ലക്ഷ്യത്തിലേക്ക് എത്താണ്. അപ്പോൾ ലക്ഷ്യത്തിലേക്കുള്ള വഴി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ആളുകളാണ് വന്നിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു കേൾക്കുമ്പോഴേക്കും ഞെട്ടും. ഇവർ തന്നെ ആശുപത്രിയിൽ പോയിട്ട് അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ അൻപത് ലക്ഷമോ എന്ന് പറയുന്ന സമയത്ത് ഒരു പേടിയില്ല, വിറയിലുമില്ല. അതെന്താ വിറയില്ലാത്ത? അപ്പോൾ അവിടെ പോയ ജീവൻ രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയുള്ളൂ, രക്ഷപ്പെടുന്ന ഉറപ്പില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ജീവനും രക്ഷപ്പെടും, ജീവിതവും രക്ഷപ്പെടും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നിരന്തരമായി ഉത്ബോധനങ്ങളിലൂടെ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ സംഘടന മുന്നോട്ട് പോകുമ്പോൾ വിറച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് സംഘടന മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അല്ലാതെ പാരമ്പര്യവാദികൾ പറയുന്ന പോലെ ജീവിതകാലത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു ജാതകം എഴുതാൻ പാടുള്ളൂ, അത് തെറ്റിയാലും മാറ്റി എഴുതാൻ പാടില്ല എന്നുള്ള മണ്ടത്തരമൊക്കെ ഒഴിവാക്കുക. ഈശ്വരയുടെ പുണ്യം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുവാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ വരിക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഹലോ,
സാറേ നമസ്കാരം.
നമസ്കാരം.
ആ മറ്റേ വാസ്തു മറ്റേ പുള്ളിക്കാരൻ വന്ന് നോക്കിയായിരുന്നു സാറേ.
ആ ഉവ്വ് പറഞ്ഞായിരുന്നു.
ആ സാറ് പുള്ളിക്കാരൻ അതായത് നമുക്കിവിടെ സുജിത്ത് സുജിത്ത് അതെ.
ആ മനസ്സിലായി, സുജിത്ത്. ആ
ആ പുള്ളിക്കാരനപ്പോൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ മാറ്റാനൊക്കെ ട്രൈ ചെയ്തു. ഫൈനലി നമുക്ക് പെർമിഷനൊക്കെ കിട്ടി ഫ്ലാറ്റിൽ പോയി.
ഓ ശരി.
അത് അത് നന്ദി പറയാനായിട്ട് വിളിച്ചതാണ്.
ആ ആ ഓ മാറ്റിയല്ലേ?
അതെല്ലാം ശരിയായി. അടുക്കളയൊക്കെ മാറ്റി സാറേ. ആ കാരണം ഇവിടെ ഈ ഗ്യാസിൻ്റെ പൈപ്പ് ലൈനല്ലേ, അപ്പോൾ അത് അവർ തരാനായിട്ട് വലിയ പ്രശ്നമായിരുന്നേ.
ആ ആ അതെ അതെ അതെ.
ആ നമ്മുടെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ
നമുക്കത്ര സ്വാധീനം ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും കിട്ടണേ.
എന്താണ് സാറേ?
അല്ല, നമുക്ക് പിന്നെ അത്ര സ്വാധീനം ഉള്ളതുകൊണ്ടായിരിക്കും അത് കിട്ടണതെന്ന്.
ആ അവർ ആദ്യം മാറ്റിത്തരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ മേളിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് അത് ശരിയായത് സാറേ.
ഓ, ശരിയല്ലേ? ഉം.
ആ ഇത്ര ആയിരത്തി രണ്ടായിരം ഫ്ലാറ്റ്സ് ഉണ്ട് നമ്മുടെ ഇതിലേ, ഇരുപത്തിരണ്ട് ഏക്കറിൽ.
മനസ്സിലായി. ഉം.
ആ ഞാനതുപോലെ വിളിച്ചത് സാറേ, നമ്മുടെ വർക്കുകളൊക്കെ ഇനി ഒരു ഒരു മാസത്തിൽ തീരും. അപ്പം നമുക്ക് അവിടെ ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരാമംഗലത്തപ്പൻ്റെ അവിടുന്ന് അവിടുന്ന് ഏതെങ്കിലും ഒരു തിരുമേനിയെ നമുക്ക് അയക്കുമായിരുന്നോ ഗണപതി ഹോമത്തിന് സാറേ?
ഓ ഓ ഓ ചെയ്യാം.
ചെയ്യാമല്ലോ അല്ലേ?
ഉം.
അങ്ങ് ഡേറ്റ് കാര്യങ്ങളൊക്കെ സാറ് എടുത്തിട്ട് പറയുമോ എങ്ങനെയാണ് സാറേ?
ആ, അതെടുക്കാം.
അതോ സാർ എടുക്കാമല്ലേ?
അത് ഏകദേശം തീരെ കണ്ട് പറഞ്ഞാൽ മതി.
ആ ഒരു പത്ത് ദിവസം മുമ്പ് പറഞ്ഞാൽ മതിയോ സാറേ?
ആ, മതി മതി
ശരി സാറേ, ആയി.
കേട്ടോ.
ഓക്കെ സാറേ, thank you.
Okay, ശരി.